പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയ യുവാവ് ഹാരിസൺ മലയാളം എസ്റ്റേറ്റിന്റെയും ഫോറസ്റ്റിന്റെയും ജന്മസൃഷ്ടിയായ പൈപ്പിൽ കുടുങ്ങി മരിച്ചത് ഒരു വാർത്തയല്ല, മനസ്സു നീറുന്ന വേദനയാണ്. പാലപ്പിള്ളി ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൽ കൂടി ഒഴുകുന്ന പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയ യുവാവ് പുഴയിലെ വെള്ളം ഒഴുകാൻ നിയമവിരുദ്ധമായി സ്ഥാപിച്ച പൈപ്പിൽ കുടുങ്ങിയാണ് മരിച്ചത്. മുപ്പത്തിയഞ്ച് വയസ്സുള്ള വേലൂപ്പാടം വലിയകത്ത് കുഞ്ഞുമോന്റെ മകൻ നസീബാണ് മരിച്ചത്. രണ്ടു ദിവസം മുൻപ് വൈകിട്ട് അഞ്ചുമണിയോടെ ചൊക്കന മുപ്ലിപ്പുഴയിലാണ് അപകടം നടന്നത്.
പാലപ്പള്ളി തോട്ടം മേഖലയിൽ ഹാരിസൺ മലയാളം ലിമിറ്റഡ് കമ്പനി ഉൾപ്പെടെയുള്ള മറ്റുള്ള പല കമ്പനികളിലും കാലങ്ങളായി നടന്നുവരുന്നത് തൊഴിലാളി വിരുദ്ധ നിയമവിരുദ്ധ നിലപാടുകളാണ്. അതുപോലൊരു നിയമവിരുദ്ധ പ്രവൃത്തിയുടെ ഫലമാണ് രണ്ടു ദിവസം മുൻപ് നസീം എന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവനെടുത്തത്. കമ്പനികൾ നടത്തിവരുന്ന നിയമവിരുദ്ധ പ്രവൃത്തികൾക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തു നൽകുന്നതായി ഞങ്ങൾ സംശയിക്കുന്നു. ഒഴുക്കുണ്ടായിരുന്ന പുഴയുടെ കുറുകെ കേവലം മൂന്ന് പൈപ്പ് സ്ഥാപിച്ച് അതിനു മീതെ ജെ സി ബി ഉപയോഗിച്ച് കാട്ടിൽ നിന്ന് കല്ലും മണ്ണും നിരത്തി റോഡുണ്ടാക്കിയാണ് മുറിച്ചു മാറ്റുന്ന കമ്പനിയുടെ റബ്ബർ തടികൾ കൊണ്ടുപോയത്. ഇതുപോലൊരു കൃത്രിമ പാലം നിർമ്മിക്കാൻ യാതൊരുവിധ അനുവാദവും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ മൗന സമ്മതം മാത്രമാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് ഉള്ളത്. ആവശ്യം കഴിഞ്ഞാൽ ആ കൃത്രിമ പാലം നീക്കം ചെയ്തിരുന്നുവെങ്കിൽ നസീം എന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. അതുപോലെ തന്നെ തൊഴിലാളികൾ താമസിക്കുന്ന പാടികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളികളുടെ പല വിഷയങ്ങളിലും കമ്പനിയുടെ മെല്ലെപ്പോക്ക് നയവും തൊഴിലാളി വിരുദ്ധ നിലപാടുകളും ആവശ്യത്തിലേറെ നമ്മൾക്ക് കാണാൻ കഴിയും. ഇതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ തൊഴിലാളികളുടെ കടുത്ത പ്രതിഷേധം ആവശ്യമാണ്. അതിന് തൊഴിലാളി യൂണിയൻ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒപ്പം മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തയ്യാറാകണം. മലയാളം പ്ലാന്റേഷൻ കമ്പനിയുടെ നിയമവിരുദ്ധ പ്രവൃത്തിയുടെ ഭാഗമായി മരണപ്പെട്ട നസീമിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. മാത്രമല്ല, ഈ കമ്പനിക്ക് പാലം നിർമ്മിക്കുന്നതിന് മൗന അനുവാദം നൽകിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികളും സ്വീകരിക്കണം. ജനാധിപത്യത്തിന്റെ നെടുംതൂണുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മാധ്യമം. ആ മാധ്യമ പ്രവർത്തകർ ഈ തൊഴിലാളി മേഖലയിൽ നടക്കുന്ന തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതിന് മുഖ്യ പങ്കാളിത്തം വഹിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഹാരിസൺ മലയാളം കമ്പനിയുടെ തോട്ടങ്ങളിൽ നിന്നും മുറിച്ചുമാറ്റുന്ന റബ്ബർ തടികൾ.
ലോറിയിൽ കൊണ്ടുപോകാൻ പുഴയ്ക്ക് മീതെ നിയമവിരുദ്ധമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ മൂന്ന് പൈപ്പുകൾ പുഴയിൽ സ്ഥാപിച്ചു. കാട്ടിൽ നിന്നും ജെ സി ബി ഉപയോഗിച്ച് വലിയ കല്ലുകൾ കൊണ്ടുവന്നും മണ്ണിട്ടുമാണ് പുഴയ്ക്ക് കുറുകെ അണക്കെട്ടിന് സമാനമായി നിർമ്മിച്ച ബണ്ടിന് അടിയിലുള്ള പൈപ്പിൽ കുടുങ്ങിയാണ് അപകടം നടന്നത്.
നസീബും മക്കളും വൈകിട്ട് നാലോടെയാണ് കുളിക്കാൻ എത്തിയത്. കുളിക്കുന്നതിനിടെ കുത്തൊഴുക്കിൽപ്പെട്ട് ചണ്ടി നിറഞ്ഞ പൈപ്പിനുള്ളിലേക്ക് നസീബ് ഒഴുകിപ്പോയി. സംഭവം കണ്ട കുട്ടികൾ ബഹളം വച്ച് കരയുന്നതുകേട്ട് ഓടിയെത്തിയ നാട്ടുകാരായ യുവാക്കൾ പൈപ്പിൽ കുടുങ്ങിയ ചണ്ടിയും പുല്ലും നീക്കി. ഏറെ കഷ്ടപ്പെട്ടാണ് നസീബിനെ പുറത്തെടുത്തത്. പ്രവാസിയായ നസീബ് നാട്ടിലെത്തിയിട്ട് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഭാര്യയ്ക്കും മക്കളായ ജംസീന, നസീർ, ഫാത്തിമ എന്നിവർക്ക് മലയാളം പ്ലാന്റേഷൻ കമ്പനി നഷ്ടപരിഹാരം നൽകണമെന്നും കമ്പനി മാനേജർക്കെതിരെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിലും പോലീസ് കേസെടുക്കണമെന്നും മനുഷ്യാവകാശ സംഘടനയായ Humanistic Rights Protection Movement H R P M പ്രവർത്തകർ.